Hello guys, അസ്സലാമു അലൈക്കും. Welcome back to my channel guys. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. അങ്ങനെ ഏഹ്, ഇന്ന് മെയ് ആറാം തീയതി രാവിലെ ആറു മണിക്കാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ ഇന്നത്തെ നമ്മുടെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, നമ്മളിവിടുത്തെ ഏ, കല്യാണമാണ്. രണ്ടാമത്തെ ദിവസത്തിൻ്റെ ആ ഒരു ഏ, കല്യാണം, ആ ഒരു ഫംഗ്ഷൻ വരുന്ന ദിവസമാണെന്നേ. അപ്പോൾ ഏതായാലും ഞാനിത് രാവിലെ തന്നെ നമ്മുടെ ഏഹ്, ഇന്നത്തെ വിശേഷങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾക്കെല്ലാം കാണിച്ചു തരാം. നമ്മുടെ ഈ ഒരു ഏഹ്, ഇവിടുത്തെ കല്യാണ വീട്ടിലെ വിശേഷങ്ങൾ, ഇന്നത്തെ കാര്യങ്ങൾ, വീഡിയോസൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് വേറൊന്നുമല്ല, ചക്രീനെ മേക്കപ്പ് ചെയ്യാൻ പിന്നെ എൻ്റെ ആൾക്കാരെത്തിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ ആറ് മണിയായപ്പോൾ അവരെത്തിയിട്ടുണ്ട്. അവരുടെ രണ്ടാൾ മേക്കപ്പ് ആർട്ടിസ്റ്റ് രണ്ടാൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ അവരുടെ ഡ്രസ്സൊക്കെ മാറി ഏഹ്, പിന്നെ പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഏതായാലും നിങ്ങൾക്ക് അതൊക്കെ വീഡിയോയിൽ കാണിച്ചു തരാം. അതേപോലെ തന്നെ ഏഹ്, പിന്നെ ആഹ്, അളിയനെയും ഫാമിലിയൊക്കെ അവിടെ നിന്ന് തിരിച്ചിട്ടുണ്ട് മക്കളെ. നഫലും ഫാമിലി സീനും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞാൻ അവരത് ഇപ്പോൾ വിളിച്ചതേ ഉള്ളൂ. അപ്പോൾ അവരത് മൂവാറ്റുപുഴയൊക്കെ എത്തി ഏഹ്, പിന്നെ വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇൻഷാല്ലാ അവരും ഒരു പതിനൊന്ന് പതിനൊന്നര മണിയാകുമ്പോൾ ഏതായാലും എത്തും. അപ്പോൾ നമ്മളിവിടുത്തെ കല്യാണത്തിന് ഇപ്പോൾ കുറച്ച് ഏതാനും മണിക്കൂർ കൂടി മാത്രമേ ഉള്ളൂ. ആ സമയത്തിൽ ഇപ്പോൾ എല്ലാവരും ഇവിടെ വന്നെത്തും. നമ്മളല്ലെങ്കിൽ ഓഡിറ്റോറിയത്തിൽ വന്നെത്തിയിട്ട് കല്യാണം മംഗളമായിട്ട് ഉഷാറാക്കും. അപ്പോൾ ഏതായാലും ഏഹ്, ഇന്നത്തെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പോരെ. അങ്ങനെ ഗെയ്സ്, ഇവിടെ കുറേ പണി സാധനങ്ങളൊക്കെ നിങ്ങൾ കാണുന്നില്ലേ? ഏ, കുറേ പണിയായുധങ്ങൾ ഇവിടെ നോക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏ, പിന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റ് എത്തിയിട്ടുണ്ട്. ഒരു ഹായ് പറയ്.
ഹായ്.
ഹായ്, പേരെങ്ങനെ?
രേഷ്മ.
രേഷ്മ എന്നാണ് ആളുടെ പേര്. Hi, what's your name?
Hi Rinki.
Rinki. ആ ഓക്കെ. അപ്പോൾ ആള് വെസ്റ്റ് ബംഗാളാണ്. വന്നപ്പോൾ തന്നെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ നമ്മളിവിടെ അടുത്തുള്ള ആൾക്കാർ തന്നെ. അപ്പോൾ ഇവരാണെന്ന് നമ്മുടെ പിന്നെ ഏ, പുതുപ്പെണ്ണിനെ മേക്കപ്പ് ചെയ്താൽ വന്നിട്ടുണ്ട്. അപ്പോൾ ചക്കര അവിടെ ഉണ്ട്. ചക്കരെ ഹായ് പറയൂ. ഹായ് ചക്കര. അപ്പോൾ അവിടെ ഉണ്ട്. അപ്പോൾ ഇവരിത് ഇപ്പോൾ എത്തി. പിന്നെ നമ്മുടെ മേക്കപ്പിൻ്റെ പരിപാടി കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ എങ്ങനെയായാലും ഒരു മൂന്ന് മണിക്കൂർ എടുക്കുമല്ലേ ചെയ്തെടുക്കാൻ? ആ രണ്ടര മൂന്ന് മണിക്കൂർ ഏതായാലും എടുക്കും. അപ്പോൾ ഏതായാലും പരിപാടി ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉം. അപ്പോൾ ഏതായാലും നോക്കി നോക്കാം. ഫൈനൽ റിസൾട്ട് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് വഴിയെ കാണിച്ചു തരാമേ. അങ്ങനെ ഇതാ ഇവിടെ ചക്കര ഇരുന്ന് പിന്നെ മേക്കപ്പ് ചെയ്യുന്നുണ്ടേ.
ഉം. എന്തോ എന്തോ
ഉം.
ഇങ്ങനെയുണ്ട് കാക്കു, ഇങ്ങനെ വന്നാ പോരെ?
അപ്പോൾ യഥാർത്ഥ യഥാർത്ഥ കോലം എല്ലാവരും കണ്ടില്ലേ മക്കളെ?
ഉം.
ഉം.
കാക്കുന്റെ യഥാർത്ഥ കോലൊന്നും ഇടാണെങ്കിൽ ഇവിടെ നല്ല നാച്ചുറൽ.
ഞാൻ ഈ നാച്ചുറൽ തന്നെ ഇടുന്നത് ചക്കരെ. ഞാൻ ഞാൻ അല്ല
ചേച്ചി ഒരു ടച്ചപ്പും വേണ്ടട്ടോ. ടച്ച് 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 വേണ്ട, നമ്മൾ ടച്ച് ചെയ്യല്ലേ.
അല്ല ഞാൻ പറഞ്ഞ അങ്ങനെയല്ല.
ആ നാച്ചുറൽ മതി, ആ നാച്ചുറൽ മതി മതി മതി.
ഞാൻ ഫിൽറ്ററും ഇതൊന്നും ഉപയോഗിക്കാറില്ലെന്ന് പറഞ്ഞു.
ഞാൻ ഫിൽറ്റർ ഇടലുണ്ടല്ലോ, പിന്നെ നിറച്ചിടലാ.
നീ പുട്ടിയുടെ ആളല്ലേ? എന്നിട്ട് ഞാനിന്ന് പിന്നെ മേക്കപ്പിന് ആർട്ടിസ്റ്റിനെ വിളിച്ചപ്പോൾ പ്രത്യേകം പറഞ്ഞു പുട്ടിയിടരുതേ പറഞ്ഞു.
ഉം. ആര്?
ഞാൻ പറഞ്ഞു അവരോട്, ഇല്ല ഞാൻ തന്നെ പറഞ്ഞു, അല്ല നീ പുട്ടി ഇഷ്ടമുള്ള ആളല്ലേ നിനക്ക്, അപ്പം അതുകൊണ്ടേ.
ഞാനാണ് പറഞ്ഞേ. ഞാൻ എനിക്ക് പുട്ടി ഇഷ്ടേ ഇല്ലാത്ത ആളാണ്. ചേച്ചി ടച്ചപ്പ് നമുക്ക് ഒഴിവാക്കാട്ടോ.
ആ, നമുക്ക് കൈ കൊണ്ട് ടച്ച് ചെയ്യാം.
കൈ കൈ കൊണ്ടും വേണ്ട, ആ തൈരൊന്നും ഒറ്റക്ക് ടച്ച് ചെയ്താൽ മതി.
അതായത് ഇവര് പറയുന്ന
വേണ്ട, കൈ തൊടുന്ന പോലും ഇഷ്ടമല്ല.
അയ്യേ, അങ്ങനെയല്ല.
ഈ ഇവര് പറയുന്നത് പിന്നെ ആളെന്നെ ഒരുക്കാൻ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് ചക്കര പറഞ്ഞത്, എന്നെ ഇത്രയും ഞാൻ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് എന്നെ ഒരുക്കണ്ട, പിന്നെ ടച്ച് ഞാൻ പറഞ്ഞു ടച്ചപ്പ് ചെയ്യണമെന്ന്.
ആ, അയ്യോ, നാച്ചുറൽ ലുക്ക് മതി.
അപ്പോഴാണ് പറഞ്ഞത് ഒന്ന് കൈ കൊണ്ട് ടച്ച് ചെയ്ത് തരാമെന്ന്.
എന്നാ ഫേസ് വാഷ് ഇട്ട് മുഖം കഴുകിക്കോളി, പോയിക്കോളി. എന്നിട്ട് കുറച്ച് സൺസ്ക്രീൻ ഇട്ടിട്ട് നാച്ചുറലായിട്ട്.
ഞാനും കൂടി ഒന്ന് ഒരുങ്ങിക്കോട്ടെ. കല്യാണം പിന്നെ ജീവിതത്തിൽ ഒരിക്കലുള്ള കല്യാണം ജീവിതത്തിൽ ഒരിക്കലുള്ളൊരു കാര്യമല്ലേടി.
ആ, അപ്പം അങ്ങനെ പറ അങ്ങനെ പറഞ്ഞൂടാ. എന്തൊക്കെ രണ്ട് പ്രാവശ്യം ഉണ്ടോ?
ആ നിനക്ക് എനിക്ക് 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 നിനക്ക് രണ്ട് പ്രാവശ്യം ഉണ്ടായിരുന്നു, ഒന്ന് രണ്ടാം തീയതി ഒന്ന് ആറാം തീയതി ആയിട്ട്.
എല്ലാ അല്ല എല്ലാ ചേച്ചി, എല്ലാവർക്കും രണ്ട് പ്രാവശ്യമല്ലേ കല്യാണം? ഒരു റിസപ്ഷനും ഉണ്ടാവും, ഒരു താലികെട്ടും ഉണ്ടാവും.
അങ്ങനെ ഉണ്ടാവത്തില്ല, അതിപ്പോഴാണ്. അപ്പോൾ മക്കളെ അതാ ഇവിടെ എല്ലാവരും പിന്നെ കാര്യമൊക്കെ പറഞ്ഞ് സംസാരിച്ചു.
നിങ്ങളൊന്നും വിചാരിക്കരുത്, രണ്ടാളും ഒത്ത അടിയാണ്.
നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് നല്ല പിന്നെ ഫ്രണ്ട്ലിയാണ് കേട്ടോ ആള്. മേക്കപ്പ് ആർട്ടിസ്റ്റ് നമ്മളോടൊപ്പം നല്ല മിങ്കിളായി കാര്യങ്ങളൊക്കെ സംസാരിച്ച് പിന്നെ ഇരിക്കുന്നുണ്ട്.
ഉം,
ഇതിൽ രസം ഇതൊന്നുമല്ല, ഒന്നും അറിയാതെ ഇവിടെ ഒരാള് കുച്ച് പതാ ഹം ലോഗ് ക്യാ ബാത് കർ രഹേ പതാ നഹീ ഹൈ നാ അല്ലേ. അപ്പോൾ ആളൊന്നും മനസ്സിലാവാതെ അതൊക്കെ കേട്ടിട്ട് നമ്മളോടൊപ്പം ചിരിക്കുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട് നമ്മളെ. അപ്പോൾ ആളവിടെ ഉണ്ട്. മക്കളെ ഇതാ ഇവിടെ പിന്നെ ഉമ്മ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. കട്ടൻ ചായയും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആയിട്ട്. ഇത് ആർക്ക്, എനിക്കാണോ ഉമ്മ?
നിനക്കല്ല, ചക്കരക്ക്
അമ്മേ, ഇവിടെ ഞാനാണ്.
അല്ലാ, ഇവിടെ അതേ ചക്കരയ്ക്ക് ആദ്യമായിട്ട് ഉമ്മ വാരി വെച്ച് കൊടുക്കുന്ന ആ ഒരു സന്തോഷ മുഹൂർത്തമാണ് കേസ് നിങ്ങളിപ്പോ കണ്ടതേ.
കൊടുക്കാൻ മോടി. വാ നോക്കലേക്ക്.
ചക്കര വാ മാത്രം തുറന്നാൽ മതി, കണ്ണടച്ചു കേട്ടോ.
ആ കണ്ണടച്ചോ, എന്നിട്ട് വാ മാത്രം തുറന്നു.
ഉം.
അപ്പൊ ഉമ്മ ദാ ചക്കരയ്ക്ക് ഇവിടെ പൊറാട്ടയും കറിയും. ഉമ്മ നിങ്ങൾ എനിക്കിങ്ങനെ വാരി തന്നിട്ട് എത്ര നാളായി? ഏ കേസ് കണ്ടില്ലേ, മകളെ കിട്ടിയപ്പോ ഓ
മകന്റെ രോദനം.
അപ്പൊ പറഞ്ഞത് എനിക്ക് പറഞ്ഞപ്പോ ഉമ്മ എനിക്കും വാരി തന്നിട്ടുണ്ടേ.
കാക്കനെ അല്ല, കാക്കുനെ ഒന്നും ഇവിടെ വേണ്ട.
ആ അത് പിന്നെ മകളെ കിട്ടിയപ്പോ നമുക്ക് എന്ന് പറഞ്ഞപ്പോഴാണ് ഉമ്മ എനിക്ക് പിന്നെ വാരി വെച്ചത് പൊറോട്ടയും കറിയും.
ഓക്കെ അല്ലേ? ഇത്രയും മതിയല്ലോ.
ഉമ്മാക്കൊന്നും അറിഞ്ഞൂടെ മക്കളെ.
പക്ഷെ എനിക്കൊന്ന് ഉമ്മമാര് വാരുത്തുന്നത് നമുക്ക് എപ്പോഴും വേറെ ടേസ്റ്റ് ആയിരിക്കും അല്ലേ ചക്കരെ?
അതെ, വയറ് നിറയും, വയറ് നിറയും.
ഏഹ് വേറെ എന്ന് വെച്ചാൽ അതിന് വേറെ പ്രത്യേക ടേസ്റ്റാണ്.
കഴിച്ചെടുക്കട്ടെ?
ആ, എത്ര വലുത് വേണം എന്റെ
ഉമ്മ നിങ്ങൾ കഴിച്ചാ?
കട്ട് ചെയ്യാ,
യശസ്സോ
കഴിച്ചില്ല മക്കളെ.
കട്ട് ചെയ്യാ.
ആ അപ്പൊ ഉമ്മ കഴിച്ചില്ല, എന്നിട്ട് ഇത് മകൾക്ക്. ഉം.
ചക്കരേ, നീ ഹാപ്പിയല്ലേ?
ഉം. ഗൈസ്, ഞാൻ നല്ല ഹാപ്പിയാണ്. ഞാൻ ഹാപ്പി. കുറേ കമൻറ്റ് കണ്ടു, ഞാൻ ഹാപ്പി അല്ല, ഇപ്പൊന്നും തിന്നാൻ കിട്ടണില്ല, ഞാൻ ഉഷാറ്, എന്താ ഉഷാറില്ല, ഞാൻ ക്ഷീണിച്ചു.
ഉം. ഉം. ഒരു ക്ഷീണമുണ്ട് ഇങ്ങനെയൊക്കെ. മക്കളെ, ക്ഷീണം എന്ന് പറയാൻ ഒരാഴ്ച,
കറുത്തു പോയി.
ക്ഷീണം പറയുന്നത് ആ കറുത്ത് പോയി.
ആ അപ്പൊ ഒരാഴ്ച കൊണ്ട്
മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ കറക്കും. കുട്ടി പോയ വിളിക്കുന്നില്ല.
അപ്പോൾ ഒരാ ഒരാഴ്ച കൊണ്ട് പിന്നെ കല്യാണം കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നാലെ അതിൻ്റെ ഓട്ടമാണ്. അപ്പോൾ അതിൻ്റെ ക്ഷീണങ്ങൾ അതെല്ലാവർക്കും ഉണ്ട്, എനിക്കുണ്ട്, ചക്കരയ്ക്കുണ്ട്, ഉമ്മയുടെ മുഖത്ത് നോക്കിയാലും കാണാം, എല്ലാവർക്കും ഉള്ളതാണ്. അപ്പോൾ ചക്കരയ്ക്ക് മാത്രമല്ല. പിന്നെ ചക്കര ഹാപ്പി അല്ലേ നീ ഇവിടുത്തെ ലൈഫിൽ? കുഴപ്പമൊന്നുമില്ലല്ലോ.
ഡബിളാണ്.
ആ ഇനിയിപ്പോൾ ആൾക്കാർ കുറേ രണ്ട് മൂന്ന് ദിവസം ആയിട്ടല്ലേ ഉള്ളൂ, ഇനിയിപ്പോൾ കണ്ടറിയാന്നൊക്കെ. മക്കളെ, ചക്കര ഏതായാലും ഹാപ്പിയാണ്.
നമ്മൾ കണ്ടറിഞ്ഞാലും അല്ല, കണ്ടറിഞ്ഞാലും കേട്ടറിഞ്ഞാലും ഞാൻ ഹാപ്പിയാണ്.
പറയുന്നവര് പറഞ്ഞോണ്ടിരിക്കും.
അതെ, അവൾ ഹാപ്പി തന്നെയാണ്. നമ്മൾ നമ്മളുടേതായ ലൈഫിൽ നമ്മൾ സന്തുഷ്ടരാണ് ഗീസ്.
അതെ.
എങ്ങനെയുണ്ട് പൊറോട്ട ഇറച്ചി ബീഫ് കറി?
കൊള്ളാം.
ഏ കൊള്ളാം, രസമുണ്ട്. ആ അപ്പം ആചരമായി മിസ് ചെയ്യുന്നുണ്ടാവില്ലേ ചക്കര നീ ഉമ്മ വാരി തരുമ്പോ?
രണ്ടുമ്മ ഒരേപോലെയാണ്.
അല്ല, ഞാൻ ചോദിച്ചതല്ല, ഉമ്മായെ മിസ്, മറ്റേ ഉമ്മായെ മിസ് ചെയ്യുന്നില്ലേ നിന്റെ അമ്മായി ഹാജറമ്മായി?
ഉം. അത് എങ്ങനെ നോക്കിയാലും നമ്മൾ മിസ് ചെയ്യില്ലേ? ഉമ്മാക്ക് ഉമ്മാക്ക് പെര വിട്ട് പോയപ്പോ ഉമ്മാക്ക് മിസ് ചെയ്തില്ലേ?
ഉം.
അതേപോലെ.
അങ്ങനെ രണ്ടാൾക്കും മിസ്സിങ് തന്നെയാണ്.
ആ അതാ ഞാൻ ചോദിച്ചത്. കഴിച്ചു കഴിച്ചു.
നീ കഴിക്കാതിരിക്കാനാണ് അങ്ങനെ പറയുന്നത്.
ഉം.
അതെ, ഉമ്മമാർക്ക് എപ്പോഴും നമ്മളാ ടാക്ടിക്സ് മനസ്സിലാവും.
ഉം.
ഉമ്മ മനസ്സിലായതാണ് ഉമ്മ ചോദിച്ചത്. നിനക്ക് പക്ഷെ മനസ്സിലായില്ല.
അങ്ങനെയൊന്നുമില്ല, വിശന്നാ ഞാൻ തിന്നും.
ആ വിശന്ന് തിന്നും. അപ്പോൾ ഇതൊന്നും അറിയാതെ പാവം നമ്മുടെ എന്താ പേര്?
റിങ്കി കിളി പോയിട്ട് എന്താ
റിങ്കി.
ആ റിങ്കി.
പറയുന്നത്?
റിങ്കി കിളി പോയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
എന്താന്ന് പറയണമെന്ന്.
അപ്പോൾ ആളും ആളുടെ കൂടെ വന്നാണ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ. എല്ലാവരും നല്ല കമ്പനിയാണ് കേട്ടോ.
റിങ്കിക്ക് പോഷകത്ത് കിടക്കണേ.
ഇവരൊക്കെ നല്ല എല്ലാവരും കമ്പനിയാണ്. അങ്ങനെ ഗൈസ്, ഇതാ നമ്മുടെ രണ്ടാളുടെയും പിന്നെ മേക്കപ്പ് അതുപോലെ തന്നെ ഡ്രസ്സിൻ്റെ ഒക്കെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം, ഇതാണ് ചക്കരയുടെ കോസ്റ്റ്യൂം. അപ്പോൾ ഏതായാലും നമ്മളത് ഇറങ്ങാൻ ടൈമായി കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഈ ഒരു ക്ലോസിൽ കാണിച്ചിരുന്നത്. ബാക്കിയൊക്കെ നമ്മുടെ കല്യാണ വീഡിയോയിൽ നിങ്ങൾക്ക് ഫുള്ള് കാണാം. അപ്പോൾ നമ്മളെ മേക്കപ്പ് ചെയ്ത ആളിവിടെ ഉണ്ട്. ആളെ ഞാൻ ഒന്നുകൂടി നല്ലപോലെ പരിചയപ്പെടുത്തരാം. അപ്പോൾ ഇതാണ് ചക്കരയുടെ ഇന്നത്തെ ലുക്ക്. അതായത് ഇന്ന് നമ്മുടെ കളറ് ഗോൾഡും ബ്ലാക്കും വന്നിട്ട്. അപ്പോൾ ഇതാണ് ചക്കരയുടെ ഇന്നത്തെ മേക്കപ്പ് കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ചെയ്ത ആൾ ആർട്ടിസ്റ്റ് ഇവിടെ തന്നെയുണ്ട്. ചേച്ചിയുടെ പേര് പറഞ്ഞായിരുന്നു രേഷ്മ എന്നാണല്ലോ ചേച്ചി പേര്?
അതെ അതെ, രേഷ്മ.
ആ അപ്പോൾ ബ്യൂട്ടി പാർലർ എവിടെയായിട്ട് വരുന്നത്?
നമ്മുടെ അഞ്ചലാണ് വരുന്നത്.
ആ അതായത് നമ്മുടെ കൊല്ലം ജില്ലയിൽ തന്നെ അഞ്ചലാണ് ചേച്ചിയുടെ ബ്യൂട്ടി പാർലർ വരുന്നത്. എവിടെ എല്ലായിടത്തും പോയി ചെയ്യുന്നുണ്ടോ വർക്കുകൾ?
ആ, കൂടുതലും നമുക്ക് സലൂണിൽ വരും, പിന്നെ അല്ലാതെ നമ്മൾ പോയി ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ ആ പോയി ചെയ്ത് കൊടുക്കലും ഉണ്ട്. അപ്പോൾ സലൂണിൽ വന്ന് അങ്ങനെ നിങ്ങൾക്ക് അവിടെ നിന്ന് ചെയ്യാൻ പറ്റും. അതുപോലെ ആർക്കെങ്കിലും ബ്രൈഡോ ഗ്രൂമോ യൂണിസെക്സ് സലൂണാണ്. അപ്പോൾ എന്തുണ്ടെങ്കിലും ഇവരെ വർക്ക് ഇവരെല്ലാം ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ കമൻറ്റിൽ ഞാൻ പിൻ ചെയ്ത് കൊടുത്തേക്കാം. ഇവരുടെ ഇൻസ്റ്റാഗ്രാം I ഡിയും പിന്നെ ഇവരുടെ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ കൊടുത്തേക്കാം. നിങ്ങൾ ആർക്കെങ്കിലും പിന്നെ കല്യാണ പെണ്ണിനൊക്കെ ഇതുപോലെ ഒരുക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്താൽ
അടിപൊളിയാണ് ഗേസ്.
നമ്മൾ കൂടുതലും ഒരു നാച്ചുറൽ ലുക്കില്ല
മതി.
നാച്ചുറൽ ലുക്കാണ്.
ചെയ്യുന്നത്.
ആ, ഇവർ മെയിനായിട്ടും ഇവരുടെ ഒരു ഹൈലൈറ്റ് നമ്മുടെ നാച്ചുറൽ ലുക്ക്, അല്ലാതെ വല്ലാതെ പുട്ടിട്ട പോലെയും പിന്നെ അങ്ങനെയൊന്നും ചെയ്യത്തില്ല.
പുട്ടിട്ട പോലെയല്ല.
അങ്ങനെ അല്ലല്ലോ, അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടല്ലോ.
അല്ല അല്ല അല്ല, ഞാൻ ആകെ പറഞ്ഞ ചേച്ചി പുട്ടിയാക്കിയത്.
ഇല്ല, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ ചേച്ചി പറഞ്ഞു ഇല്ലടാ ഞാൻ പുട്ടി അധികം ചെയ്യാറില്ല, നാച്ചുറൽ ലുക്ക് നേരാണോ നോക്കാനേ നോക്കുള്ളൂ.
അതേതായാലും അവർക്ക് അടിപൊളിയായി.
അല്ലേ? കുട്ടി ഉണ്ടോ?
അതെ അതെ, അല്ല അല്ല, പക്ഷെ എനിക്ക് നല്ല
ഇല്ലല്ലോ.
ഓക്കെയാണ് ഓക്കെയാണ്.
ഇഷ്ടായിട്ടോ, മാഷാ.
ആ, എനിക്കും ഇഷ്ടപ്പെട്ട അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എന്നെ നല്ലപോലെ ഇവർ തന്നെയാണ് ഒരുക്കി തന്നത്. അപ്പോൾ ഇദ്ദേഹമാണ് എന്നെ ഒരുക്കിയത്. ആ, ഇവരുടെ സ്റ്റാഫ് തന്നെയാണ് കേട്ടോ. അച്ഛാ ഓക്കെ
ഹായ് അച്ഛാ, അഭി അച്ഛയോ.
ഓക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം. അപ്പോൾ നമ്മളിതിനി ഓഡിറ്റോറിയത്തിലൊക്കെ ഇറങ്ങാൻ പോവുകയാണേ. അപ്പോൾ ഏതായാലും ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം.
നമ്മള് ഫ്ലവറൊക്കെ നല്ല വെറൈറ്റിയിലാണ് ചെയ്തേക്കുന്നത് കേട്ടോ.
ആ,
ആ ഫ്ലവർ കൂടി നിങ്ങൾക്ക് ഞാൻ ഇവിടെ നിന്ന് കാണിച്ചു തരാം. ഇത് ജിപ്സം, പിന്നെ അതുപോലെ തന്നെ
ഫ്ലവർ മുല്ലല്ല.
റോസ് ഫ്ലവറും കൂടെ ആഡ് ചെയ്തേക്കുന്നത്.
ആ റോസ് ഫ്ലവറും ജിപ്സം ഫ്ലവറും കൂടി മിക്സ് ചെയ്ത് ആഡ് ചെയ്തതാണ്. നമ്മൾ ഈ ഡ്രസ്സിന് ആ മാച്ചായിട്ട് ആഡ് ചെയ്തതാണ്.
നമ്മൾ ഈ ഒരു ഡ്രസ്സിന്റെ കോംബോ വെച്ചിട്ട് ചെയ്തതാ.
അപ്പോൾ അതൊക്കെ ആ ഒരു കളർ
കാരണം ഇപ്പൊ ഈ മുല്ലപ്പൂ ഒക്കെ ആകുമ്പോ നല്ല ചൂടാ, അന്നേരം പെട്ടെന്ന് അത്രയും നേരം നിക്കണമെന്നില്ല.
ചൂടാണ്, ആ ചീത്തയായി പോകും.
ആ,
അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ആ ഒരു കളർ സെൻസിലാണ് ആളൊക്കെ റെഡിയാക്കിയേക്കുന്നത്. അപ്പോൾ ഏതായാലും ആളുടെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറഞ്ഞ പോലെ കൊടുത്തേക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ. ശരി, ഓക്കെ.
ബൈ ബൈ.